പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിലെ രണ്ടാം സെമി ഫൈനൽ മത്സരത്തിലെ രണ്ടാം പാദ മത്സരം ഇന്നായിരുന്നു നടന്നത്. ജംഷഡ്പൂരും അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു ഇന്ന് നടന്നത്. എന്തായാലും ആദ്യപാദ മത്സരത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ 1-നെതിരെ 2 ഗോളുകൾക്ക് ജംഷഡ്പൂർ വിജയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഇറങ്ങും മുമ്പ് വരെ അഗ്രിഗേറ്റിൽ ജംഷഡ്പൂർ 1-നെതിരെ 2 ഗോളുകൾക്ക് മുൻപിലായിരുന്നു. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ 2 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അഗ്രിഗേറ്റിൽ 2-നെതിരെ 3 ഗോളുകൾക്ക് ഇപ്പോൾ വിജയിച്ചു കയറിക്കൊണ്ട് ഇപ്പോൾ ISLന്റെ 11-ാം സീസണിലെ ഫൈനലിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്ന് നടന്ന രണ്ടാം സെമി ഫൈനൽ മത്സരത്തിലെ രണ്ടാം പാദ മത്സരത്തിൽ ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിജയിച്ച് കയറിയിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് മോഹൻ ബഗാൻ വിജയിച്ച് കയറിയത്. കൂടാതെ അഗ്രിഗേറ്റിൽ 2-3-നാണ് ഇപ്പോൾ മോഹൻ ബഗാൻ വിജയിച്ച് കയറിയിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ മോഹൻ ബഗാന് വേണ്ടി 2 ഗോളുകൾ നേടിയത് അവരുടെ ഒരു വിദേശ താരവും അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ താരവുമാണ്. ജേസൺ കമ്മിങ്സ് ആണ് അവർക്ക് വേണ്ടി സമനില ഗോൾ ഇന്നത്തെ മത്സരത്തിൽ നേടിയെടുത്തത്. ഒരു പെനാൽറ്റിയിലൂടെയായിരുന്നു താരം ലക്ഷ്യം കണ്ടത്. എന്നാൽ പിന്നീട് മത്സരം തീരാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ, ഒരു മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോഴായിരുന്നു ഇന്ത്യൻ താരമായ അപ്പൂയിയുടെ കാലിൽ നിന്നും ഒരു വെടിയുണ്ട ഗോൾ പിറന്നത്. ഒരു ലോങ് റേഞ്ചർ ഗോളാണ് താരം നേടിയെടുത്തത്. അങ്ങനെ അഗ്രിഗേറ്റിൽ 2-നെതിരെ 3 ഗോളുകൾക്ക് ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിജയിച്ചുകൊണ്ട് അവരിപ്പോൾ ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുകയാണ്. ഫൈനലിൽ ബംഗളൂരു FC ആയിരിക്കും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ എതിരാളികൾ. എന്തായാലും ഈ മാസം 12-നായിരിക്കും ISLന്റെ ഫൈനൽ നടക്കുക.